Hi friends, നമ്മളെല്ലാവരും കുട്ടികൾക്ക് toys വാങ്ങിക്കൊടുക്കാറുണ്ട്. നമ്മൾ മെയിനായിട്ട് രണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒന്നര വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് toys വാങ്ങിക്കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ പാവകൾ അല്ലെങ്കിൽ അവർക്ക് കാറ്, ബസ് അങ്ങനത്തെ toys മാത്രം വാങ്ങിക്കൊടുക്കാതെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ലേണിങ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് toys വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരുപാട് toys വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ വാങ്ങിക്കൊടുക്കുന്ന toys മുക്കാലും അവൻ പൊട്ടിച്ച് കളയും. കളിയിലൂടെ ഈ ബസ്, കാറ് അങ്ങനത്തെ ടോയ്സൊക്കെ പകുതിയും പൊട്ടിച്ച് കളയും. അപ്പം നമ്മൾ വിചാരിച്ചു ബെറ്റർ നമുക്ക് കുറച്ചും കൂടെ ലേണിംഗ് ആൻഡ് ആക്ടിവിറ്റീസ് toys വാങ്ങുകയാണെങ്കിൽ അവർക്ക് കുറച്ച് സമയം അവർ കളിക്കും, പിന്നെ അവർക്ക് അതിനോട് പ്രത്യേകിച്ച് കളിക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ആയിരിക്കില്ല, പിന്നെ അവരത് അവിടെ വെച്ചിട്ട് പോകും. പിന്നെയും നമുക്ക് നെക്സ്റ്റ് ഡേ അതേ ആക്ടിവിറ്റീസ് നമുക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും പറ്റും. എന്ന് പറഞ്ഞ് എപ്പോഴും ആക്ടിവിറ്റീസ് ലേണിംഗ് toys കൊടുക്കണം എന്നല്ല, അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഓക്കെ, ആദ്യം തന്നെ ഞങ്ങൾ ഇപ്പോൾ അടുത്തായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു ടോയാണ് ഇത്. ഇത് ഓൾമോസ്റ്റ് എല്ലാവരുടെ അടുത്തുണ്ടാവും, ഒരു ഫിഷിംഗ് ടോയ് ആണ്. ഈ ഒരു ടോയ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് മീഷോ അതുപോലെ ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഓൺലൈൻ സൈറ്റുകളിലും നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വലിപ്പമുള്ളതുണ്ട് കേട്ടോ, ചെറുത്. ഇതിപ്പോൾ ഒരു നോർമൽ സൈസുള്ളതാണ്. ഈ ടോയിൽ നമുക്ക് നാല് ചൂണ്ട വരുന്നുണ്ട്. അപ്പോൾ ആ നാല് ചൂണ്ട എന്ന് പറയുന്നത് നമുക്ക് നാല് സൈഡിലായിട്ട് ആൾക്കാർ ഇരുന്നിട്ട് അവർക്ക് കളിക്കാം. കുട്ടികൾക്കാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാം, പേരൻസ് ആണെങ്കിൽ അവർ കൂടി ഇരുന്നിട്ട് കളിക്കാം. അപ്പം നമുക്ക് കൂടെ അവരുടെ കൂടെ ഇൻവോൾവ് ചെയ്യാൻ പറ്റും ആ ഒരു സമയത്ത്. പിന്നെ അത് മാത്രമല്ല, കൂടുതലായിട്ട് ടി വി ഒക്കെ കണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ആ ഒരു ശ്രദ്ധ മാറ്റിയിട്ട് നമുക്കിതിലിങ്ങനെ നമുക്ക് ഓരോ മീനായിട്ട് കുടുങ്ങും. അപ്പോൾ അവർ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള ചാൻസ് ഈ ടോയിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തായിരിക്കും, ഭയങ്കര ഇഷ്ടമായിരിക്കും നമുക്ക് നമ്മളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് കളിക്കുന്നതാവുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വാങ്ങിക്കൊടുക്കുക, വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ടോയ്സിൽ പറ്റിയൊരു ടോയാണ്. ഇതിൻ്റെ price വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അങ്ങാനുമാണ് ഇതിൻ്റെ price വരുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു എഡ്യൂക്കേഷണൽ ടോയ് ആണ്. Educational means learningtoy. ഇത് ആൽഫബറ്റിൻ്റെ ജസ്റ്റ് ഒരു വുഡനിൽ ആൽഫബറ്റ്സ് ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കേണ്ടതാണ്. അതായത് നമുക്കിതൊക്കെ എടുത്തു മാറ്റിയിട്ട് കുട്ടികളെ കൊണ്ട് ഓരോ സംഭവങ്ങളായിട്ട് എടുത്ത് വെക്കാം. ഇത് ഇത് നമുക്ക് തീരെ ചെറിയ കുട്ടികൾക്കൊന്നും അത്ര നല്ലതല്ല. ഒരു മൂന്ന് വയസ്സ് കഴിയുമ്പോഴാണ് അവർക്കത് കുറച്ചും കൂടെ പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുക. പ്ലേ ഗ്രൂപ്പിലൊക്കെ പോണ കുട്ടികളാണെങ്കിൽ അവർ ഓൾറെഡി ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഇഷ്ടമായിരിക്കും വീട്ടിൽ വന്നിട്ടും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ബെസ്റ്റായൊരു ടോയ് ആണ്. നമുക്ക് എല്ലാ ഓൺലൈൻ ഷോ ഓൺലൈൻ സൈറ്റിലും ഷോപ്പുകളിലും കിട്ടും. പിന്നെ ഞാൻ നേരത്തെ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മുടെ ആ ഫിഷിംഗ് ടോയ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ചെറിയ കുട്ടികളാണെങ്കിൽ അവർ പെട്ടെന്ന് വായിലിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ടെൻഡൻസി ഇല്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ പേരൻസ് കൂടെ ഇരുന്നിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ടുള്ളത് ഒരു ആക്ടിവിറ്റി ടോയ് ആണ്. ഈ ടോയ്സിൻ്റെ ഒക്കെ ഓരോ പേരുകളുണ്ട്. പേരുകളൊക്കെ നമുക്ക് കറക്റ്റ് അങ്ങനെ ഓർമ്മയിൽ വരുന്നില്ല. ഈ ആക്ടിവിറ്റീസ് ടോയ്സിൽ നമുക്ക് കിട്ടുന്നത് മൂന്ന് ബോൾസാണ്. ഈ മൂന്ന് ബോൾസും നമ്മൾ ഇതിലൂടെ ഇടുന്ന സമയത്ത് അതിങ്ങനെ കറങ്ങി കറങ്ങി താഴോട്ട് വരും. ആ സമയത്ത് കുട്ടികൾക്ക് അതൊരു ആക്ടിവിറ്റിയുമായി അതിൻ്റെ കൂടെ തന്നെ അവരുടെ കോൺസെൻട്രേഷൻ പവർ ഇൻക്രീസ് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് വരുന്നത് വരെ അവർ അത് തന്നെ നോക്കും, അതെങ്ങനെയാണ് വരുന്നത്, താഴെ വരുന്നത്, അങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഒരു besttoy ആണ്.
അതിൻ്റെ price വരുന്നത് ഏകദേശം മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി എൺപത് രൂപേൻ്റെ അടുത്താണ് അതിൻ്റെ price വരുന്നത്.
പിന്നെ ഞാൻ സാധാരണ എല്ലാ ടോയ്സൊന്നും കാണിക്കുന്നില്ല. മീൻസ് നമ്മളുടെ ഈ കാറ്, ബസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ലേണിംഗ് ആക്ടിവിറ്റീസ്, അങ്ങനെ അവർ ഇൻട്രസ്റ്റഡ് ആവുന്ന കുറച്ച് ടോയ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു സംഭവമാണ്. ഇത് വേറെ ഒന്നുമല്ല, ക്രയോൺസ് ആണ്. ഫിംഗറിൽ വെച്ചിട്ട് നമുക്ക് അവർക്ക് വരയ്ക്കാനൊക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ടാവില്ലേ, വരയ്ക്കാനൊക്കെ ഇഷ്ടമല്ല. അപ്പം അവർക്ക് ഇതുപോലെ എന്തെങ്കിലും ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ബോർഡോ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിങ്ങനെ ഫിംഗറിലിട്ടിട്ട് വരയ്ക്കാൻ പറ്റും. പല കളറിലുണ്ട്. ഏകദേശം അതിൻ്റെ പത്ത് പന്ത്രണ്ട് സെറ്റ്, പത്ത് പന്ത്രണ്ടല്ല, എനിക്ക് തോന്നുന്നു ഇരുപത് സെറ്റോളം വരുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അവർ വരയ്ക്കാൻ, അവർ വരയ്ക്കേണ്ട ഒരു പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ ചുമരിൽ വരയ്ക്കുന്നതിന് പകരം ഒരു ബോർഡ്, ബ്ലാക്ക് ബോർഡ് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഓൺലൈനിലും മറ്റ് ഓഫ്ലൈനിലൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് അതിൽ വെച്ചിട്ട് പർച്ചേസ് ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു സെറ്റാണ് നമ്മുടെ ഫ്രൂട്ട്സ് അങ്ങനത്തെ വെജിറ്റബിൾസ് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു കട്ടിങ് സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ക്യാപ്സിക്കം. ഈ ഒരു സെറ്റ് വാങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് ബോറടിക്കും, അവരധികം നമ്മുടെ അടുത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ ഒന്ന് നമ്മുടെ കൂടെ കൂട്ടാനും അതുപോലെ നമ്മ അവർക്കും ഇതിലൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരാനും ഇങ്ങനത്തെ കട്ടിങ് ആക്ടിവിറ്റീസിലൊക്കെ ഇൻട്രസ്റ്റ് വരാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയൊരു ടോയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും വാങ്ങിക്കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ടുള്ള ടോയ് ഈ ഒരു പിയാനോ ആണ്. ഈ ഒരു പിയാനോയുടെ പല ടൈപ്പിൽ പല വലുപ്പത്തിലും ചെറുതിലും ഒക്കെ ആയിട്ടുള്ള സെറ്റ് ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് കുട്ടികൾക്ക് മ്യൂസിക്കൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ടോയാണ്. അപ്പോൾ അവർ ഇതിലൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം മനസ്സിലാവും അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ ചെണ്ട, ചില കുട്ടികളൊക്കെ ചെറുതിലേ ചെണ്ട കൊട്ടാൻ കൊട്ടി പഠിക്കാറുണ്ട്. അതൊക്കെ അവരിങ്ങനത്തെ ടോയ്സിൽ വെച്ചിട്ട് പഠിക്കുന്നതാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അവരത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതുകൂടെ വാങ്ങിക്കൊടുക്കാം. പിന്നെ ഈ ഒരു സെറ്റാണ്. ഈ ഒരു സെറ്റ് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാർഡ്സാണ്. ഈ കാർഡ്സിൽ ഓരോ നമ്പേഴ്സ് ഉണ്ടാവും, ഓരോ നമ്പേഴ്സും ഓരോ പിക്ചേഴ്സും ഉണ്ടാവും. ഇപ്പോൾ പിസ്സ, ഡോറ് അങ്ങനത്തെ നമ്പേഴ്സും കാർഡ് കാർഡുകളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വലിയ ഇതുപോലുള്ളൊരു കാർഡുണ്ട്. ഇത് മൂന്ന് സെറ്റ് ഉണ്ട്, അതിൻ്റെ അടിയിലായിട്ട് മൂന്ന് സെറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് കുട്ടികൾക്ക് വൺ എന്നുള്ള നമ്പറിൽ വൺ എന്ന് പറയുന്ന കാർഡ് അവർ എടുത്ത് വെക്കണം. അതിപ്പം വൺ എന്നുള്ള കാർഡ് ചിലപ്പം ടേബിളായിരിക്കും. അപ്പോൾ ആ സെയിം അതേ പിക്ചർ ഈ വലിയൊരു കാർഡ്ബോർഡിലുണ്ടാവും. അപ്പോൾ വൺ വണ്ണിനുമായിട്ട് മാച്ച് ചെയ്തിട്ട് സെയിം ടേബിൾ ടു ടേബിളാക്കി കാണിക്കണം. അതാണ് ഈ ഒരു ടോയ്. ഇത് ഞാൻ റെഫർ ചെയ്യുന്നത് ഒരു മൂന്ന് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കായിരിക്കും നല്ലത്. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ടോയാണ്. ഇതധികം ആൾക്കാർക്കും ഉണ്ടായിരിക്കും.
വീട്ടിൽ നമ്മളിപ്പോൾ കുട്ടികളെ മണ്ണിലോ അല്ലെങ്കിൽ നമ്മൾ ബീച്ചിലൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ടോയ് ഉണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. അവർ കുറച്ചും കൂടി എൻഗേജ്ഡ് ആയിരിക്കും. കാരണം നമുക്ക് ഈ മണലൊക്കെ വാരിയിട്ട് ആ ഒരു ബക്കറ്റിലോട്ട് ഇടാനും അതെടുത്ത് പുറത്തോട്ട് ഇടാനും അങ്ങനത്തെ കളികളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഒരു ആക്ടിവിറ്റി ടോയ് ആണ്, ഔട്ട്സൈഡ് ആക്ടിവിറ്റി ടോയ് ആണ്. പിന്നെ വരുന്ന ഒരു ടോയ് ആണ് നമ്മുടെ ഈ ബ്ലോക്സ്. ഇത് നമ്മുടെ ചെറുപ്പകാലം മുതലേ ഈ ഒരു ബ്ലോക്സ് ഭയങ്കര ഫേവറേറ്റ് ആണ് കുട്ടികൾക്ക്. അപ്പോൾ ഈ ഒരു ബ്ലോക്സ് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണ് എന്തൊക്കെ ചെയ്യാം, ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കാം, അവർക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാം, അതുപോലെ വണ്ടികൾ ഉണ്ടാക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യും, അവർ കുറച്ചും കൂടെ ആക്ടിവിറ്റീസിലൊക്കെ കടക്കും. പിന്നെ വരുന്ന ഒരു ടോയ് ആണ് ഈ ഒരു ടോയ്. ഈ ഒരു ടോയ് എന്ന് പറഞ്ഞാൽ ഇതൊരു ക്യൂബാണ്. ഈ ക്യൂബിൽ നമുക്ക് ഇതുപോലത്തെ പത്തിരുപത്തിനാല് ബ്ലോക്സ് ഉണ്ടാവും. ഇത് നമുക്ക് മെയിനായിട്ട് ഈ ടോ ഈ ഒരു ടോയ് എന്ന് പറയുന്നത് ഒരു ആക്ടിവിറ്റി ലേണിംഗ് ടോയും കൂടിയാണ്. അതായത് നമുക്ക് അവരുടെ ഷേപ്പൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്ക്വയർ, സർക്കിൾ അങ്ങനെയുള്ള ഷേപ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. ഇതിൻ്റെ പല ടോയ്കളും നമുക്ക് പല രീതിയിലെ ഷേപ്പിലൊക്കെയുള്ള ടോയ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെയുള്ള ഒരു ടോയാണ് ഇത്തരത്തിലുള്ള കാറ്. ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സേഷന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ടോയാണ്, അല്ലാതെ നമുക്ക് കൂടുതൽ പഠിപ്പിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നുമല്ല. അതേപോലെ നമുക്ക് സൈക്കിള്, ജീപ്പ്, പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും മറ്റ് ടോയ്സുകളൊക്കെ കൊടുക്കുന്നതിലൂടെ നമുക്ക് അവർക്ക് കുറച്ചും കൂടെ എന്താ പറയുക, അവരെ കുറച്ചും കൂടെ സന്തോഷിപ്പിക്കും. അപ്പോൾ എല്ലാം ഞാൻ ഈ ആക്ടിവിറ്റീസ് ടോയ്സ് അല്ലെങ്കിൽ ലേണിംഗ് ടോയ്സ് വാങ്ങിക്കൊടുക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ മറ്റു ടോയ്കളും വാങ്ങിക്കൊടുക്കണം, അതിൻ്റെ കൂടെ അവർ ഇതുകൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴവരുടെ പ്രായത്തിനനുസരിച്ച് നമ്മളിങ്ങനെ പല തരത്തിലുള്ള ടോയ്സൊക്കെ മാറ്റി മാറ്റി കൊടുക്കുമ്പോഴാണ് അവരുടെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.